അയോധ്യ രാമക്ഷേത്രത്തിന്റെ പേരും പറഞ്ഞ് കോൺഗ്രസിനെ അങ്ങ് മൂക്കിൽ കയറ്റിക്കളയാമെന്ന് ധരിച്ചിരിക്കുന്നവർക്ക് വ്യക്തമായ ഉത്തരം നൽകിയിരിക്കുകയാണ് കെ മുരളീധരൻ MP. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന അയോധ്യ രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിൽ കോൺഗ്രസ് പങ്കെടുക്കരുത് എന്നാണ് കേരള ഘടകത്തിന്റെ നിലപാടെന്ന് മുൻ KPCC അധ്യക്ഷൻ കൂടിയായ മുരളീധരൻ വ്യക്തമാക്കി. ചടങ്ങിൽ കോൺഗ്രസ് പങ്കെടുക്കുമോ എന്നതിൽ ഇതുവരെ നിലപാടെടുത്തിട്ടില്ല എങ്കിലും ഇപ്പോൾ കോൺഗ്രസ് ഒറ്റക്കല്ല, ഇന്ത്യ മുന്നണിയാണ്. ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികളുമായി ആലോചിച്ച് കോൺഗ്രസ് ഇക്കാര്യത്തിൽ തീരുമാനിക്കും. ആ തീരുമാനം ദേശീയ തലത്തിൽ കൈക്കൊള്ളുമെങ്കിലും കോൺഗ്രസ് പങ്കെടുക്കരുത് എന്നാണ് കേരള ഘടകത്തിന്റെ നിലപാടെന്നും മുരളീധരൻ വ്യക്തമാക്കി. അതുപ്രകാരമുള്ള കേരളത്തിന്റെ അഭിപ്രായം സംഘടനാ ജനറൽ സെക്രട്ടറിയായ KC വേണുഗോപാലിനെ അറിയിച്ചിട്ടുണ്ട്. ഒരിക്കലും കോൺഗ്രസ് പങ്കെടുക്കരുത് എന്നാണ് കേരള ഘടകം KCയെ അറിയിച്ചത്. വിശ്വാസികളും അതുപോലെ അവിശ്വാസികളും ഉൾപ്പെടുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് പറയുന്നത്. അതിനാൽ CPM എടുക്കും പോലെ കോൺഗ്രസിന് നിലപാടെടുക്കാൻ കഴിയില്ല എന്ന് മുരളീധരൻ ഓർമ്മിപ്പിച്ചു. ഒരു സ്ട്രക്ചർ ഇല്ലാതാക്കി ക്ഷേത്രം പണിഞ്ഞിടത്ത് കോൺഗ്രസ് പോകേണ്ട ആവശ്യമില്ല. മറ്റ് ക്ഷേത്രങ്ങൾ പോലെയല്ല അയോധ്യ. എല്ലാവരുടെയും വികാരങ്ങൾ മാനിച്ചേ കോൺഗ്രസ് ഇതിൽ നിലപാടെടുക്കൂവെന്നും മുരളീധരൻ വ്യക്തമാക്കിയിട്ടുണ്ട്. പരിധിയില്ലാത്ത വർഗീയതയാണ് BJP ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത്. അടിയന്തരാവസ്ഥ കാലത്ത് പോലും ഇത്രയധികം MP-മാരെ സസ്പെൻഡ് ചെയ്തിട്ടില്ല രാജ്യത്ത്. ഭരണപക്ഷത്തിന്റെ ഏകപക്ഷീയ നടപടിയാണ് ഇതെല്ലാമെന്ന് മുരളീധരൻ വ്യക്തമാക്കി. രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യ മുന്നണിയിലെ ചില കക്ഷികൾ പങ്കെടുക്കുന്നുണ്ട്. എല്ലാവരുമായും കോൺഗ്രസ് ചർച്ച നടത്തി മറ്റൊരു തീരുമാനമുണ്ടാക്കുമെന്നും മുരളീധരൻ പറയുന്നു. CPM ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നവരല്ല, കോൺഗ്രസ് അങ്ങനെയല്ല. എല്ലാ വിഭാഗക്കാരും ആ പാർട്ടിയിലുണ്ട്. അതിനാൽ ക്ഷേത്ര ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുന്ന കാര്യത്തിൽ ആലോചിച്ചു തീരുമാനിക്കും. ഇക്കാര്യത്തിൽ BJP ഒരുക്കുന്ന ചതിക്കുഴിയിൽ കോൺഗ്രസ് വീഴരുതെന്നും മുരളീധരൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതുമാത്രമല്ല, രാമക്ഷേത്രത്തിന്റെ പേരിൽ മുതലെടുപ്പ് നടത്താൻ നിൽക്കുന്ന നരേന്ദ്രമോദിയെയും മുരളീധരൻ തുറന്നു കാട്ടി. മുരളീധരൻ പറഞ്ഞത് ഇങ്ങനെയാണ്, അതായത് ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യേണ്ടത് പ്രധാനമന്ത്രിയല്ല, അദ്ദേഹം ഭരണകർത്താവാണ്. മതാചാരപ്രകാരം ഭരണകർത്താവല്ല ഒരു ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യേണ്ടത്, തന്ത്രിമാരാണ്. മാത്രമല്ല, ശ്രീരാമൻ ഭാര്യയെ സംരക്ഷിച്ച ആളാണ്, മോദി ഭാര്യയെ ഉപേക്ഷിച്ച ആളുമാണ്. മോദിയുടെ ഭാര്യയ്ക്ക് മോദിയെ കണ്ടാൽ മനസ്സിലാകും, എന്നാൽ മോഡിക്കോ ഭാര്യയെ കണ്ടാൽ പോലും മനസ്സിലാവില്ലെന്നും മുരളീധരൻ തുറന്നടിച്ചു. ശരിക്കും മുരളീധരന്റെ വാക്കുകൾ ശ്രദ്ധിച്ചാൽ തന്നെ അറിവുള്ളവർ നരേന്ദ്രമോദിയെ അയോധ്യയിലേക്ക് കയറ്റില്ല. രാഷ്ട്രീയ മുതലെടുപ്പിനെത്തുന്ന മോദിയെ ജനങ്ങൾ പുച്ഛിച്ചു തള്ളുക തന്നെ ചെയ്യും. ഈ യാഥാർത്ഥ്യം ജനങ്ങൾക്ക് വ്യക്തമാക്കി കൊടുക്കാൻ കോൺഗ്രസ് നേതൃത്വത്തിനും കഴിയണം.